െതിരായിട്ട് ജീവതാരം ന്യൂൻപോളിക്കെതിരായിട്ടൊരു ആരോപണം ഉയർന്നു അതിനെ അതിന് സപ്പോർട്ട് ചെയ്ത് വിനീ സീനിക്ക് ഇതിനെല്ലാം എന്താണ് മനസ്സിലാകുന്നത് നമുക്ക് ആരെയും എന്തിനു വേണ്ടിയും എപ്പോ വേണമെങ്കിലും നമുക്ക് ഇതുവരെ വ്യാജ ആരോപണം ഉന്നയിക്കാം എന്നൊരു അവസ്ഥയിലേക്ക് മാറിയോ മലയാള സിനിമ ഒരു റിയാലിറ്റി പോയിന്റ് ഓഫ് വ്യൂല് ഇതൊക്കെ ഹൺഡ്രഡ്സ് ഓഫ് ആയിട്ട് ചിലപ്പോ നടക്കുന്ന ഒരു സംഭവം തന്നെ ആയിരിക്കാം ഇതിലെപ്പോഴും ഒരു ജെൻഡർ മാത്രം എഫക്റ്റഡ് ആയിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല ഇപ്പൊ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ തടയുന്ന ഒരു മെയിൽ ആക്ടറിന് ചിലപ്പോൾ ഒരു സിനിമ നഷ്ടപ്പെടാം അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിട്ടുണ്ട് ഒരു സമയത്ത് എന്റെ തുടക്കകാലത്ത് പക്ഷെ എനിക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല ഞാൻ തന്നെ നേരിട്ട് കാസ്റ്റിംഗ് കൗച്ച് ഇനിഷ്യേറ്റ് ചെയ്ത ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു തക്കതായ രീതിയിൽ തന്നെ പക്ഷെ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു അപ്പോ ഇങ്ങനത്തെ ഒരു ഒരു ദുഷ്പ്രവണത നടക്കുമ്പോ അതിൽ നിന്ന് ഒരു ലേഡി അല്ല ലേഡി മാത്രമല്ല അഫക്റ്റഡ് ആയിരുന്നു ഞാനും കൂടി അഫക്റ്റഡ് ആയിരുന്നു അപ്പൊ ഇതിന് പല ഡയമെൻഷൻസ് ഉണ്ട് നമുക്കെപ്പോഴും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അല്ലാത്ത മീഡിയംസോ സാധാരണ ജനങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഇതിനെ കുറിച്ചൊരു പ്രോപ്പർലി എന്താണ് നടക്കുന്നതെന്ന് അത്ര എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു ജനതയോട് എന്താണ് ഒരു സോഷ്യൽ മീഡിയ വിളമ്പുന്നത് അത് മാത്രമേ ഓഡിയൻസിന് മനസ്സിലാവുള്ളൂ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളു അപ്പൊ അതിൽ തന്നെ ജനങ്ങൾക്ക് ഒരു ഇൻഡസ്ട്രിയോടുള്ള ഒരു കാഴ്ചപ്പാടും അതെല്ലാം പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യാം അപ്പൊ അങ്ങനെ ഒരു സ്വിച്ചിൽ നിൽക്കുന്ന സമയത്താണ് നിരഞ്ജറിനെതിരായിട്ട് ഇപ്പൊ അത് വ്യാജമാണെന്ന് പറയുന്ന ഒരു ഒരു ഇത് വരുന്നതും ആ ടീബിൾസ് ടേൺ ചെയ്യുന്നത് അതായത് ഇപ്പൊ കുറച്ചുകൂടി ജനങ്ങൾക്ക് എത്തുന്നത് വരുന്നുണ്ടോ ഇപ്പൊ ഒരു ലീഡ് ആവുക ഒരു മേലും കൂടി അഫക്റ്റഡ് ആകുന്നുണ്ട് ആവാൻ രണ്ടു കൂട്ടർക്കും സാധിക്കും എന്നുള്ളത് പിന്നെ ഒരു ഒരു സ്റ്റേജ് ഉള്ളപ്പോഴാണ് ഈ ഒരു വിഷയത്തെ പറ്റി പുറത്തോട്ട് വ്യക്തമായ വ്യക്തമായ ഒരു അവസ്ഥയിലൂടെയാണ് അവർക്ക് ആ സ്റ്റേജ് ലഭിച്ചത് അവിടെ നിന്നുകൊണ്ടാണ് ഇപ്പൊ അവര് വ്യക്തമാകുന്നത് ഇതൊന്നും ഒരു ഇപ്പൊ ഈ വ്യക്തമായിട്ടുള്ള ആൾക്കാര് അവരുടെ ഒപ്പം തന്നെയാണ് നിൽക്കേണ്ടത് അവര് ജനുവൻ കേസസ് ആണെങ്കിലും പക്ഷെ ഇപ്പൊ നിവഞ്ജനെ പോലെ നിരപരാധിയായിട്ടുള്ളൊരു ആളെന്ന് ഞാൻ വിശ്വസിക്കുന്നു കോടതിയോ അല്ലെങ്കിൽ അതിന്റെ കേസിന്റെ പ്രോസസ്സിൽ ലജിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവര് തന്നെ തീരുമാനിക്കണം കോടതി തന്നെയാണ് തീരുമാനിക്കേണ്ടത് പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഞാനെന്നൊരു മനുഷ്യൻ ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നിവിഞ്ചരൻ സിനിമയിൽ വന്ന ഒരു സ്റ്റാറായിട്ട് ഞാൻ കാണുന്ന എൻ്റെ ഒരു ഹീറോ ആയിട്ട് കാണുന്ന ഒരാൾക്ക് െന്ന് എനിക്ക് എനിക്ക് വിഷമമുണ്ട് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ഒരു തവണ വ്യക്തമായിട്ടുണ്ട് പക്ഷെ എനിക്ക് അതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല കാരണം ഞാൻ തന്നെ അയാളെ നേരിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് അപ്പൊ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറം ചിലപ്പോൾ വളരെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വിശ്വസിക്കാൻ താല്പര്യപ്പെടാത്തത് നടക്കുമ്പോൾ അത് നമുക്കൊരു അത്ഭുതം പോലെ തോന്നുന്നത് അതിനൊക്കെ ഉള്ളൊരു പരിപാടി ഒക്കെ നടക്കുന്നത് ഇതിന്റെ അതോറിറ്റീസ് ആണ് ഇതിന് നമുക്ക് ആൻസർ തരേണ്ടിയത് നമുക്ക് ക്ലോഷ്യർ അതോറിറ്റീസ് ആണ് പോലീസ് അല്ലെങ്കിൽ കോടതി അല്ലെങ്കിൽ ആരാണോ വ്യക്തമാവുന്നത് അല്ലെങ്കിൽ ആരെ ആരാണോ ഒരാളെ വ്യക്തമാക്കിയത് അവർ വന്ന് സത്യം പറയുക ൂടി അത് നല്ലതായിരിക്കും അത് മോശമായിട്ട് അതായത് സിനിമാ നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ആനും സ്ത്രീകൾക്ക് വരുന്നത് ഉപേക്ഷിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ടോ അതോ ഇങ്ങനെ ഹേമ കമ്മീഷൻ വന്നത് കൊണ്ട് ഊർജ്ജമായിട്ട് അവർക്ക് പോകാനായിട്ട് ഒരുപാട് വ്യക്തമായിരിക്കുന്ന സെറ്റ് ഓഫ് ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഒരു സപ്പോർട്ട് സിസ്റ്റം തന്നെയാണ് ഇങ്ങനത്തെ പരിപാടി ഇനി നടക്കില്ല എന്ന് വ്യക്തമാവുന്ന ഒരവസ്ഥ അല്ലാത്ത പക്ഷം ഈ ഇതിനെ ഓവർ യൂട്ടിലൈസ് ചെയ്യാനും ഇതിനെ ഫേക്കായിട്ട് ഡീൽ ചെയ്യാനും ഫേക്ക് വെക്റ്റിം പ്ലേ ചെയ്യുന്ന ആൾക്കാർ അത് നല്ലതല്ലാതെ ഇൻഡസ്ട്രി അനാവശ്യമായിട്ടാണ് ബാധിക്കുന്നത് ഹൺഡ്രഡ്സ് ഓഫ് ക്ലൗസ് അല്ലെങ്കിൽ തൗസൻഡ് ഓഫ് ക്ലൗസിന്റെ ഒരു സ്ഥാപനമാണ് ആ ഒരു മേഖല ചിലപ്പോൾ കയ്യിലുണ്ടാവുന്നയോ അല്ലെങ്കിൽ അതിൽ കുറച്ചുകൂടി കൂടുതൽ ആൾക്കാർ അവരുടെ ഒരു പ്രവൃത്തി കാരണം ഇത്രയും നല്ല ഇൻഡസ്ട്രിയ മൊത്തത്തിൽ അങ്ങനെ അടച്ച് ആക്ഷേപിക്കാനായിട്ട് പാടില്ല എന്നും എനിക്കൊരു അഭിപ്രായമുണ്ട് ഇപ്പോൾ സിനിമ എന്നുള്ള ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ മാത്രമല്ല ഇങ്ങനെ നടക്കുന്നത് അതിന്റെ പത്തോ നൂറോ ഇരട്ടിയാണ് ബാക്കി ഇൻഡസ്ട്രീസിൽ നടക്കുന്നത് നമുക്കറിയാനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത് കേൾക്കുന്നതൊക്കെ പിന്നെ ഇനി സിനിമ മാത്രമല്ല മറ്റ് പല ഇൻഡസ്ട്രീസിലും നടക്കുന്നതായിട്ട് ഇപ്പൊ ഞാൻ ഞാനിവിടെ ഇന്ത്യ തന്നെ പഠിച്ച് എനിക്ക് പല സ്കൂൾസിലും കോളേജസിലും പല ഫ്രണ്ട്സ് ഉണ്ട് അവരൊക്കെ പല ഇൻഡസ്ട്രീസിലാവും ഒക്കെ ഐ ടി ആയാലും ബാങ്കിങ് ആയാലും അങ്ങനെ എനിക്ക് ഇവിടെ നിന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് അതില് ചിലപ്പം ഡെലിഗേറ്റ്സും കാണും ചിലപ്പോൾ ഡിപ്ലോമാറ്റിക് ഡെലിഗേറ്റ്സും ഒക്കെ അവരുടെ നിന്നൊക്കെ കിട്ടിയ ബാഡ് അനുഭവങ്ങളൊക്കെ എന്റെ സ്ത്രീ സുഹൃത്തുക്കൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന എന്താ മനുഷ്യൻ ഇങ്ങനെയെന്നൊക്കെ നമ്മൾ പലപ്പോഴും ആലോചിക്കും പക്ഷെ നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന നിങ്ങളും പറയുന്ന ഞാൻ എല്ലാവരും മനുഷ്യർ തന്നെ എല്ലാവർക്കും ഫ്ലോസ് ഉണ്ടാവും കഴിവതും നല്ല രീതിക്ക് എല്ലാരും ജീവിക്കാനായിട്ട് നോക്കിയാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവില്ല എന്നാ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു ദുഷ്പ്രവണത വെളി തരും നമ്മുടെ നാട്ടിൽ ഒരു സിസ്റ്റം ഉണ്ട് ഒരു ഗവൺമെന്റ് ഉണ്ട് നമ്മുടെ ജനങ്ങൾക്ക് ഒരു പ്രശ്നം കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു നിയമവും നിയമ സംവിധാനം ഉള്ളത് അപ്പൊ അതുപോലെ തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രിയില് നല്ലതിനായാലും എല്ലാത്തിനും ഉള്ള ഒരു സംഘടനയായിരുന്നു അമ്മ എന്ന് പറയുന്നത് ഇത്തരം ഒരു പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഒരു മറുപടി പോലും കൊടുക്കാതെ അമ്മ മൊത്തത്തിലെല്ലാവരും രാജിവെച്ചു പോയതിൽ അതായത് നമ്മുടെ ലാലേട്ടൻ ആയിക്കോട്ടെ അതിന്റെ പിന്നുള്ള എല്ലാവരും അത് ഒരു വാക്ക് പോലും അവര് മറുപടി കൊടുക്കാതെ ഇറങ്ങിപ്പോയത് ശരിയാണോ തെറ്റാണോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അമ്മയില് വളരെ പുതിയ മെമ്പറാണ് ഇപ്പൊ അമ്മയിലെ ഒരു ബേബിയാണ് ഞാൻ വേണമെങ്കിൽ പറയാം അപ്പൊ ഞാൻ ഇപ്പൊ ലാൽസറോ അല്ലെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഇതിന്റെ പ്രസിഡന്റ് അങ്ങനെ അവരാരെങ്കിലും ചെയ്തൊരു ഒരു പ്രവൃത്തിയെ വിലയിരുത്താനുള്ള ഒരാൾ ഞാനായിട്ടില്ല അതാദ്യം തന്നെ രണ്ടാമത് ഹ്യൂമൻ ബീങ് ഇപ്പൊൾസോ ഹ്യൂമൻസ് അപ്പോൾ അവര് ഹെഡ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ ആൾക്കാർക്ക് ഒരു മോശം അനുഭവം വന്നു എന്ന് അവര് സ്വയമേ അറിഞ്ഞപ്പോൾ അവര് ആ പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യരല്ലെന്ന് അവര് തന്നെ തീരുമാനിച്ചിട്ട് അവർ ഒഴിഞ്ഞതാണ് അത് ഒരു നല്ല രീതിയിൽ അതിനെ വേണമെങ്കിൽ കാണാം പക്ഷെ അപ്പോ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഒരു ലീഡർ അവിടെ ഇതിന് ആൻസറബിൾ ആയിട്ട് അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവില്ല പക്ഷെ അഗൈൻ ദൾസോ ഹ്യൂമൻസ് അവർക്കും അവരുടെ ഇമോഷൻസും പ്രൈവസിയും പിന്നെ ഇപ്പൊ ലാൽ സാറായാലും മമ്മൂട്ടി സാറായാലും ഇവര് സന്ദിക് സാർ ആയാലും ആര് തന്നെയല്ലേ ഇവരൊക്കെയാണ് നമ്മളിപ്പോൾ ഞാനൊക്കെ നിന്നിട്ട് അഭിനയിക്കുന്ന ഇൻഡസ്ട്രി ക്രിയേറ്റ് ചെയ്ത ആൾക്കാരായിരുന്നു അവരോടുള്ള ആ ഒരു തരത്തിലുള്ള റെസ്പെക്ട് എനിക്ക് മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല പക്ഷേ അഗെൻ ആസ് എ ലീഡർ ചിലപ്പോൾ ലാൽ സാറ് ഒന്ന് നിന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി പക്ഷെ അത് എന്റെ പ്രവർത്തിയു വല്ലത് പറയേണ്ട ഞാനല്ല തീരുമാനിക്കേണ്ട എൻ്റെ ചിന്തയിൽ വരുന്നതല്ല അവര് ചെയ്യേണ്ടത് യുക്തിക്ക് അനുസരിച്ച് എല്ലാം കറക്റ്റായിട്ട് തന്നെയായിരിക്കും ചെയ്യുക ലാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലോഷ്യർ കിട്ടുമ്പോ അവര് രാജിവെച്ചത് ശരിയായിരുന്നു ചിലപ്പോ നിങ്ങൾക്ക് അങ്ങനെ ഇപ്പം ഈ ഒരു വിഷയം ശേഷം മാധ്യമങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞിടയ്ക്ക് അച്ഛനാണെങ്കിലും ആ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞ കുറെ നാളായിട്ട് അച്ഛന് എന്താ പറയാനും

ഏതാ ഞാൻ കമന്റ് ചെയ്ത് തന്നെ അവര് ആ പ്രശ്ന ആവശ്യം പറയുന്നുണ്ടോ ഞാൻ ഒരു കുറച്ചെങ്കിലും പറയുന്നത് സോറി